സർക്കാരിനും കുത്തിത്തിരിപ്പുകാർക്കും കനത്ത തിരിച്ചടിയായി സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം. മീഡിയ വൺ പ്രവർത്തകയെ പീഡിപ്പിച്ചു എന്ന കേസിൽ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. കേസിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയതിനാലാണ് സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചതും മുൻകൂർ ജാമ്യം നേടിയതും. മാധ്യമപ്രവർത്തകയെ മാറ്റുക മാത്രമാണ് ചെയ്തത് എന്നും മോശമായി പെരുമാറിയിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു. കേസിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതോടെ കേസിൽ പ്രഥമ ദൃഷ്ട്യാ സുരേഷ് ഗോപിക്ക് നേട്ടമാവുകയാണ്. അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ അറസ്റ്റിനുള്ള സാഹചര്യമില്ലെന്ന് സർക്കാർ കോടതിയിൽ അറിയിച്ചു. ഹർജിയിൽ സർക്കാരിനോട് നിലപാടറിയിക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. ചോദ്യം ചെയ്യലിന് പിന്നാലെ ഗുരുതര വകുപ്പ് ചേർത്ത് FIR പരിഷ്കരിച്ചതോടെയാണ് സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ വിഷയത്തിൽ സർക്കാരിനെതിരെ ജാഥ നയിച്ചതിനോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് കേസിന് കാരണം എന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ സുരേഷ് ഗോപി ആരോപിച്ചത്. സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയെ പീഡിപ്പിച്ചു എന്ന പേരിലുള്ള കേസിൽ നടക്കാവ് സ്റ്റേഷനിൽ ഹാജരായ സുരേഷ് ഗോപിയെ നിരുപാധികം വിട്ടയച്ചതിനു പിന്നാലെയായിരുന്നു വീണ്ടും അദ്ദേഹത്തിനെതിരെ കുത്തിത്തിരിപ്പുകാർ രംഗത്ത് വന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നല്ല ചുട്ട മറുപടി കിട്ടിയിരിക്കുകയാണ്. 2023 ഒക്ടോബർ 27-നായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ കേസിനാസ്പദമായ സംഭവം. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകയുടെ തോളിൽ അദ്ദേഹം കൈവയ്ക്കുകയായിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ പ്രവൃത്തിയിൽ അനിഷ്ടം മാധ്യമപ്രവർത്തക പ്രകടിപ്പിച്ചു എങ്കിലും സുരേഷ് ഗോപി വീണ്ടും ഇത് ആവർത്തിച്ചു. ഇതോടെ മാധ്യമപ്രവർത്തക കൈ എടുത്തു മാറ്റുകയായിരുന്നു. വേണമെങ്കിൽ കണ്ണൂരിലും മത്സരിക്കാമെന്ന തന്റെ പ്രസ്താവന CPM-ന്റെ സ്ഥാപിത രാഷ്ട്രീയ മുതലെടുപ്പിനെ ഉലയ്ക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയോട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതിന് ശ്രമിച്ചിട്ടും സാധിച്ചില്ലല്ലോ എന്നായിരുന്നു മാധ്യമപ്രവർത്തക ചോദിച്ചത്. ഇതിന് മറുപടിയായി ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവച്ചത്. കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ സർക്കാരിനെതിരെ ജാഥ നയിച്ചതിനെ തുടർന്നുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് കേസിന് കാരണമെന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ സുരേഷ് ഗോപി ആരോപിച്ചു. പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വഴിതടഞ്ഞ മാധ്യമപ്രവർത്തകയെ മാറ്റുക മാത്രമാണ് ചെയ്തത് എന്നും മോശമായി പെരുമാറിയിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു. കേസിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 27-ന് കോഴിക്കോട് മാധ്യമപ്രവർത്തകരെ കാണുന്നതിനിടെയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ 180ഓളം പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. കേസിൽ ആദ്യം 354A-യും 1, 4 എന്നീ ഉപവകുപ്പുകളുമാണ് ചേർത്തിരുന്നത്. ലൈംഗിക ദുസ്സൂചനയുടെ സ്പർശം എന്ന കുറ്റം ഉൾപ്പെടുന്നതാണിത്. തുടരന്വേഷണത്തിൽ മാനഭംഗപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടെ സ്പർശിച്ച കുറ്റത്തിനുള്ള 354-ാം വകുപ്പ് കൂടി പിന്നീട് പോലീസ് ചേർത്തിരുന്നു. കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തുടർ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടെ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവയ്ക്കുകയായിരുന്നു. വാത്സല്യപൂർവ്വമായിരുന്നു തന്റെ പെരുമാറ്റം എന്നായിരുന്നു സുരേഷ് ഗോപി നൽകിയിരുന്ന വിശദീകരണം. മാധ്യമപ്രവർത്തകയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊക്കെ തള്ളിക്കൊണ്ടാണ് മാധ്യമപ്രവർത്തക പരാതിയുമായി മുന്നോട്ടു പോയത്. എന്തൊക്കെയായാലും മാധ്യമപ്രവർത്തകയെ സ്പർശിച്ചു എന്ന പേരിലുള്ള ആ കേസിൽ ഇപ്പോൾ കൃത്യമായ മറുപടി വന്നിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ അപമാനിക്കണം എന്ന് കരുതി തന്നെ മുന്നോട്ടു പോയ പലർക്കും ഇതൊരു ചുട്ട തിരിച്ചടിയാണ്. News desk Karma News.